വാർത്തകളുമായി our T V twenty four seven.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
കള്ളപ്പണം വെളുപ്പിക്കൽ, മുപ്പത്തിരണ്ട് സ്വർണ്ണ ശുചീകരണശാലകളുടെ ലൈസൻസ് മരവിപ്പിക്കൽ യു എ ഇ. വയനാട് ദുരന്തം, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു കോടി രൂപ നൽകി ചിരഞ്ജീവിയും രാംചരണും. ജോലി നിർത്തിയിട്ടും കമ്പനി സിം ഉപയോഗിച്ച് അബുദാബിയിൽ സ്ത്രീക്ക് ഒന്നേ പോയിന്റ് പതിനെട്ട് ലക്ഷം ദർഹം പിഴ.
സിം കാർഡ് മോഷ്ടിച്ച് നാല് വർഷത്തോളം ഉപയോഗിച്ച സ്ത്രീക്ക് Abu Dhabi Family Civil Administrative Claims കോടതി ഒന്നേ പോയിന്റ് പതിനെട്ട് ലക്ഷം ദിർഹം പിഴ ചുമത്തി. പ്രതിയായ സ്ത്രീ കമ്പനിയിൽ ജോലി ചെയ്തിരുന്നപ്പോൾ തൊഴിലുടമ നൽകിയതാണ് ഫോണും സിം കാർഡും. ജോലി അവസാനിപ്പിച്ചപ്പോൾ ഇവ തിരികെ നൽകിയില്ല. നാല് വർഷം ഈ സിം ഉപയോഗിച്ച് ഫോൺ വിളി നടത്തിയത് വഴി ആകെ ഒന്നേ പോയിന്റ് പതിനെട്ട് ലക്ഷം ദിർഹത്തിന്റെ ബാധ്യത സിം കാർഡ് ഉടമയ്ക്ക് വന്നു.
ബ്രിട്ടനിലെങ്ങും പ്രക്ഷോഭ വിരുദ്ധ റാലികൾ. പ്രശ്ന സാധ്യതയുള്ള നൂറ്റമ്പത് സ്ഥലങ്ങളിൽ പോലീസ് കാവൽ. ജാഗ്രത കൈവിടരുതെന്ന് പ്രധാനമന്ത്രി. ജൂലൈ മുപ്പത് മുതൽ ആഗസ്റ്റ് എട്ട് വൈകുന്നേരം നാല് മണി വരെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആകെ ലഭിച്ചത് എൺപത്തി ഒമ്പത് കോടി അമ്പത്തി ഒമ്പത് ലക്ഷം. ദുരന്തഭൂമിയിലെ തിരച്ചിൽ. സൂചിപ്പാറയിൽ നിന്നും ഇന്ന് നാല് മൃതദേഹങ്ങൾ കണ്ടെത്തി. ജപ്പാനിൽ ഭൂചലനം ഏഴ് പോയിന്റ് ഒന്ന് തീവ്രത രേഖപ്പെടുത്തി. സുനാമി മുന്നറിയിപ്പ്. ഖോർഫക്കാൻ ഇന്ത്യൻ സോഷ്യൽ ക്ലബിന്റെ നേതൃത്വത്തിൽ വയനാട് ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞവർക്കായി അനുശോചന യോഗം സംഘടിപ്പിച്ചു.
പ്രസ്തുത യോഗത്തിൽ മരണപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുകയും പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നതിനോടൊപ്പം ധനസമാഹരണത്തിന്റെ ഭാഗമായി കുട്ടികൾ സമാഹരിച്ച പണക്കുടുക്ക ക്ലബ്ബ് ഭാരവാഹികൾക്ക് കൈമാറി.
മായോയിൽ വാഹനാപകടം. മലയാളി നഴ്സിന് ദാരുണാന്ത്യം. ആറുപേർക്ക് പരിക്ക്.
അയർലാൻഡിൽ വാഹനാപകടത്തിൽ മലയാളി നഴ്സ് മരിച്ചു. കൂത്താട്ടുകുളം പാലക്കുഴ സ്വദേശിനി ലിസി സാജു അമ്പത്തൊമ്പതാണ് മരിച്ചത്. റോസ് കോമൺ യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിൽ നഴ്സായിരുന്നു.
ഹിമാചൽ പ്രദേശിലെ മേഘവിസ്ഫോടനത്തിൽ കാണാതായവർക്കുള്ള തിരച്ചിൽ തുടരുന്നു. ഹിമാചൽ പ്രദേശിൽ ഒരാഴ്ചയായി കനത്ത മഴയാണ്. കവിയും രാഷ്ട്രീയ പ്രവർത്തകനുമായ കൈനകരി സുരേന്ദ്രൻ അന്തരിച്ചു.
ചലച്ചിത്ര പിന്നണി ഗായകൻ സുദീപ് കുമാറിന്റെ പിതാവും കവിയും ഗ്രന്ഥകാരനും രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തകനുമായ പുന്നപ്ര പറവൂർ സിതാരയിൽ കൈനകരി സുരേന്ദ്രൻ നിര്യാതനായി. എഴുപത്തെട്ട് വയസ്സായിരുന്നു.
ഇനി സ്പോർട്സ്.
ഹോക്കിയിൽ സ്പെയിനെ രണ്ടേ ഒന്നിന് വീഴ്ത്തി ഇന്ത്യക്ക് വീണ്ടും വെങ്കലം. പാരീസിൽ നാലാം മെഡൽ. ഈ മെഡൽ നേട്ടം വയനാട്ടിലെ ജനങ്ങൾക്ക്. കേരളം ഹോക്കിയെ ഏറ്റെടുക്കേണ്ട സമയമായെന്ന് പി ആർ ശ്രീജേഷ്. ഇരുന്നൂറ് മീറ്ററിൽ ഹിറ്റ്സ് റബോഗോയ്ക്ക് സ്വർണം, നോഹ ലൈൽസിന് വെങ്കലം. ഹോക്കി ടീം അംഗങ്ങൾക്ക് പതിനഞ്ച് ലക്ഷം രൂപ വീതം പാരിതോഷികം. ഭാവി ടീമിനെ വളർത്താൻ സഹായിക്കണമെന്ന് ശ്രീജേഷിനോട് പ്രധാനമന്ത്രി.
പാരീസ് ഒളിമ്പിക്സിന്റെ സമാപന ചടങ്ങ്. മനു ബാക്കറിനൊപ്പം ഇന്ത്യൻ പതാകയേന്താൻ പി ആർ ശ്രീജേഷ്. ജാവലിൻ ത്രോയിൽ നീരജ് ചോപ്രയ്ക്ക് വെള്ളി. പത്താം ഊഴത്തിൽ നീരജിനെ മറികടന്ന് അർഷാദ് നദീമിന് റെക്കോർഡോടെ സ്വർണം. നദീം തീർത്തത് ഒളിമ്പിക്സ് ചരിത്രം. മുപ്പത്തിരണ്ട് വർഷത്തിന് ശേഷം പാകിസ്ഥാന് മെഡൽ.
ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.